ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത ചിപ്പിനെ തിരിച്ചേൽപ്പിക്കാൻ വേണ്ടി രചനയുടെ വീട്ടിലേക്ക് വരുവാട്ടോ. ആ സമയത്ത് രചന വെള്ളം അടിച്ച് ലെക്ക് കെട്ടിരിക്കുകയാണ്. ഇഷിതയുടെ സംശയമുള്ളത് കൊണ്ട് തന്നെ ആകാശ് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അല്ല കല്യാണം എവിടെ വെച്ചിട്ടാണ്, അല്ല കല്യാണക്കുറി അടിച്ചില്ലേ, ചെക്കൻ്റെ ഫോട്ടോ ഒന്നും ഫോണിലില്ലേ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ തന്ത്രപൂർവ്വം ഇഷിത ഒഴിഞ്ഞു മാറുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ ആകാശിന് മനസ്സിലായിട്ടുണ്ട് ഇതിലെന്തോ കള്ളത്തരമുണ്ടെന്നുള്ള കാര്യം. അതിനുശേഷം ഇഷിത അവിടെ നിന്ന് എഴുന്നേക്കുവാണ്. ഇഷിത അവിടെ നിന്ന് എഴുന്നേറ്റ് ശരി ഞാൻ പോവാന്ന് പറയുമ്പോഴേക്കും രചന ചാടിപ്പോന്നിട്ട് ഇഷിതയുടെ മുമ്പിൽ വീഴുന്നുണ്ട്. പറയുന്നുണ്ട്, അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ കല്യാണം കഴിക്കാൻ പോണത് ആ മഹേഷ് ചന്ദ്രനെയാണോ? അല്ല അല്ല രചന, രചന അത് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. രചന മദ്യപിച്ചിട്ടുണ്ടോ? അതെ ഞാൻ മദ്യപിച്ചിട്ടുണ്ട്. ഞാൻ മദ്യപിക്കുകയും ചെയ്യും, പുകവലിക്കുകയും ചെയ്യും, എല്ലാം ചെയ്യും. നിനക്ക് എന്ത് ചെയ്യാൻ പറ്റൂടി എന്ന് ചോദിക്കുകയാണ്. രചന നീ എന്തൊക്കെയാണ് പറയണത്? നോക്ക്, ചിപ്പിയുടെ മുമ്പ് വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കണത്, അത് നോക്കണം. ദേ മോളിതൊക്കെ കണ്ടാൽ പേടിക്കും കേട്ടോ, എൻ്റെ മോളല്ലേ, നിനക്കെന്താ ചെയ്താ? എൻ്റെ മോള് പേടിച്ചാലും പേടിച്ചില്ലെങ്കിലും എല്ലാം ഞാൻ നോക്കിക്കോളാം, നീ വരാൻ നിൽക്കണ്ട. പിന്നെ നീയാണ് മഹേഷ് ചന്ദ്രനെ കല്യാണം കഴിക്കാൻ പോണെന്ന് എനിക്ക് മനസ്സിലായിടി. നീ ഒരു കാര്യം തീരുമാനിച്ചോ, നിൻ്റെ മഹേഷ് ചന്ദ്രൻ്റെ വിവാഹം ഒരിക്കലും നടക്കില്ല, അത് നടത്താൻ സമ്മതിക്കില്ല. നിങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ചിപ്പിനെ എടുക്കാൻ വേണ്ടി നോക്കുകയല്ലേ, അതുകൊണ്ടല്ലേ നിങ്ങൾ എത്ര പെട്ടെന്ന് തിരക്ക് കൂട്ടി കല്യാണം നടത്തുന്നത്. കോടതിക്ക് മുമ്പിൽ നീ അവൾ ചിപ്പിയുടെ അമ്മയാവണം. ചിപ്പി ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ എൻ്റെ മോൾക്ക് നിന്നെ മതിയെന്ന്. പിന്നെ അവൾ ആ ട്രോഫി നിനക്ക് തന്നല്ലോ, വേൾഡ് ബെസ്റ്റ് മമ്മ എന്നുള്ള ട്രോഫി. ഞാനല്ല, നീയാണ് ബെസ്റ്റ് മമ്മ. അപ്പം അതുകൊണ്ട് നീയും അതുപോലെ തന്നെ മഹേഷ് ചന്ദ്രനോട് വരും കോടതിയിൽ. എന്നിട്ട് മഹേഷ് പറയും ഇപ്പം എൻ്റെ ഭാര്യ ഇഷിതയാണെന്ന്. ഇഷിതയാണെങ്കിൽ ചിപ്പിയാണെങ്കിൽ ഇഷിതനെ അമ്മയായിട്ട് കണ്ടും ചെയ്തു. അതുകൊണ്ട് കോടതി എന്തായാലും ചിപ്പിനെ നിങ്ങളുടെ കയ്യിൽ തന്നെ വിടും. അതുകൊണ്ട് നിങ്ങളുടെ കല്യാണം നടക്കാൻ ഞാൻ സമ്മതിക്കില്ലടി, എനിക്ക് പോണം എന്ന് നമ്മുടെ ഇഷിത പറയുമ്പോഴേക്കും ഇല്ല ഞാൻ നിന്നെ വിടില്ല, നിന്നെ വിടില്ലടി എന്ന് പറഞ്ഞിട്ട് രചന പെട്ടെന്ന് തന്നെ ഇഷിതയുടെ കഴുത്തിനെ കയറി പിടിക്കട്ടോ. ഇഷിതയ്ക്ക് ശ്വാസം മുട്ടുന്ന പോലെ ആവുന്നുണ്ട്. ആകാശ് ചോദിക്കും കുറച്ചു നേരം അവർ തമ്മിൽ അടി പിടിക്കട്ടെ, അതിനുശേഷം അതിലേക്ക് ഇടപെടാ വിചാരിക്കുകയാണ്. അതിനുശേഷം ചെപ്പിയാണെന്നുണ്ടെങ്കിൽ അയ്യോ വേണ്ട വേണ്ട, വിട് വിട്, എൻ്റെ അമ്മേനെ വിട് എന്ന് പറയുമ്പോൾ ഷീ മാറി നിൽക്കടി, ആരാടി നിൻ്റെ അമ്മ എന്ന് രചന ചോദിക്കുകയാണ്. ഞാനാണ് നിന്നെ പ്രസവിച്ച അമ്മ, അല്ലാതെ ഇവളല്ല, ഇവളെങ്ങനെയാണ് നിൻ്റെ അമ്മയാവണത് എന്ന് ചോദിക്കുകയാണ്. ഞാൻ ഷിയാമാന്ന് ഉദ്ദേശിച്ചത്. എല്ലാം മനസ്സിലായിരിക്കും, മിണ്ടാതിരുന്നോളാം നീ, നീയും കൂടി ചേർന്നിട്ട് എന്നെ ചതിക്കുവായിരുന്നല്ലേടി, മാറി അവിടെ നിന്നോട്ട് ചിപ്പിനെ പിടിച്ച് തള്ളുവാണ്. ആ സമയത്ത് രക്ഷിത പറയണ്ട അയ്യോ വേണ്ട മോളൊന്നും ചെയ്യലെന്ന് പറയാണ്. പിന്നെ നിന്നെ ഞാൻ കൊന്നോട്ടെടി, കൊന്നോട്ടേന്ന് എന്ന് ചോദിക്കുകയാണ് ഇഷിത അടുത്ത് രചന. ആ സമയത്ത് രചനയുടെ കൈകൾ തട്ടി മാറ്റിയാണ് ആകാശ് പറയണ്ടേ, ഏയ് രചന എന്തേ കാണിക്കണത്, ഡോക്ടർ ഇഷിതക്കൊന്നും അറിയില്ലെന്നേ, മഹേഷ് ചന്ദ്രനൊന്നും അല്ല ഡോക്ടർ ഇഷിത കല്യാണം കഴിക്കാൻ പോണത് അല്ലേ ഇഷിത എന്ന് ഡോക്ടർ പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങുവാട്ടോ. ആ സമയത്ത് രചന പറഞ്ഞ അവളെ ഞാൻ കൊന്നു കളഞ്ഞായിരുന്നു, അവളെ കൊന്നു കളഞ്ഞ് ജയിലിൽ പോയാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു ആകാശ് എന്ന് പറയുമ്പോൾ ആകാശ് പറഞ്ഞിട്ട് ഇല്ലില്ല, നോ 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 നോ, നിന്നെ ഞാൻ ജയിലിൽ ഇടാൻ ഞാൻ സമ്മതിക്കില്ല, നീ എൻ്റെ ഏഞ്ചലല്ലേ മഹാറാണി, നീ എൻ്റെ കൂടെ ജീവിക്കേണ്ടവളാ. ഇഷിത ആരെങ്കിലും കേട്ടിട്ടെ നമുക്കെന്താ, കോടതിയിൽ അവളെ എത്താതെ നോക്കിയാൽ പോരെ, അതിനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം Rachana, you cool down cool down എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുക കേട്ടോ ആകാശം.
അതിനുശേഷം ഇഷിത നേരെ മനസ്സൊക്കെ വേദനിച്ചിട്ട് കാറൊക്കെ ഒരു സ്ഥലം മൂലയ്ക്ക് പാർക്ക് ചെയ്തതിന് ശേഷം വഴിയരികെ നിൽക്കുമ്പോഴാണ് മൃണാളിനിയുടെ കോള് വരുന്നത്. ആ ഇഷിത, ഞാൻ ലൊക്കേഷൻ അയച്ചിട്ടുണ്ടായിരുന്നു, ഡോക്ടർക്ക് ഇവിടം വരെ വരാൻ പറ്റും? ആ ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് ഇഷിത നേരെ മൃണാളിനെ കാണാൻ വേണ്ടി പോവാട്ടോ. എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞെന്ന് ഇഷിത ചോദിക്കുമ്പോൾ അത് വേറൊന്നുമല്ല, ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഒരു അഡ്മിറ്റ് ചെയ്തിട്ടില്ലേ ആതിര എന്ന് പറഞ്ഞ പെൺകുട്ടീനെ? ഉണ്ട്. ആതിരയും അതുപോലെ മൃണാളിനെയും തമ്മിൽ എന്താ ബന്ധം? എനിക്ക് ബന്ധമൊന്നുമില്ല, പക്ഷെ ആ കുട്ടി എന്തായാലും മരിക്കുമെന്ന് ഉറപ്പല്ലേ, അപ്പം അതിനൊരു ദയാവധം കൊടുത്തൂടെ ഡോക്ടർക്ക്? അല്ല, ഇങ്ങനെ മരണം കാത്തിരിക്കുന്ന ഒരു രോഗി, ഇങ്ങനെ അനുഭവിക്കുന്ന രോഗിക്ക് അങ്ങനെ ദയാവധം കൊടുക്കാമല്ലോ എന്ന് പറയുമ്പോൾ നാണമില്ല നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാമെന്ന് പറയാണ്. അല്ല, ഡോക്ടർ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഡോക്ടർക്ക് വേണ്ട പ്രത്യുപകാരങ്ങളും അതുപോലെ തന്നെ നഷ്ടപരിഹാരവും അതുപോലെ തന്നെ പണവും ഒത്തിരി എന്ത് വേണമെങ്കിലും അൻസാരി തരും എന്ന് പറയാണ്. മന്ത്രി അൻസാരിയുടെ എച്ചിൽ താങ്ങിയാണ് നീയല്ലേ ഈ പറഞ്ഞ നിന്റെ നാവുണ്ടല്ലോ ഞാൻ പിഴുതെടുക്കേണ്ടതായിരുന്നു. ഇവിടെ എന്താ ഉള്ളതെന്ന് വെച്ചിട്ട് നമ്മുടെ ഇഷിത അവിടെയൊക്കെ തപ്പുവാണ്. ആ സമയത്ത് വലിയൊരു വടി കാണുവാണ് കേട്ടോ, തടി പോലത്തെ ഒരു തടിക്കഷ്ണം പോലെ എടുക്കുന്ന മുഴുത്ത വടി കാണുവാണ്. ഇഷിത ആ വലിയ വടി എടുക്കുവാണ്. ശേഷം മൃണാളിനിയുടെ കൈയും കാലും ഒക്കെ ആ വടി കൊണ്ട് അടിച്ചൊതുക്കുവാട്ടോ. വലിയൊരു ആ വടിയായിട്ട് തലയ്ക്കൊരു ഒറ്റ അടി വെച്ച് കൊടുക്കുന്നുണ്ട്. മൃണാളിയുടെ ബോധം അപ്പം തന്നെ പോകും കേട്ടോ. ശേഷം ഇഷിത ദേഷ്യത്തോടു കൂടി തന്നെ, അതായത് രചനടുത്തുള്ള ദേഷ്യം ഫുള്ളും മൃണാളിയുടെ അടുത്ത് തീർത്തു. അതിനുശേഷം ഇഷിത നേരെ വീട്ടിലേക്കാണ് പോണത്, ഹോസ്പിറ്റലിലേക്ക് പോകുന്നില്ല. പിന്നീട് കാണിക്കുന്ന സ്വപ്നത്തിനെയാണ്. സ്വപ്നവല്ലി ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ മഹേഷ് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കണത്? എന്റെ കല്യാണം ഉറപ്പിച്ചപ്പോൾ അമ്മക്കായിരുന്നല്ലോ ഏറ്റവും കൂടുതൽ സന്തോഷം, ഇപ്പം എന്ത് പറ്റി ഇങ്ങനെ വിഷമിച്ചിരിക്കണത്? അത് മോനെ മഹേഷ്, എന്ത് പറ്റി അമ്മേ, അമ്മ കാര്യം പറ എന്ന് ചോദിക്കുകയാണ്. അല്ല അത് എനിക്ക് മനസ്സിലായമ്മേ അമ്മയുടെ വിഷമം എന്താണെന്ന്. എന്റെ കല്യാണത്തിന് വിനോദം കൂടി വരണമെന്ന് അമ്മക്ക് ആഗ്രഹമുണ്ടല്ലേ? അമ്മയുടെ ആഗ്രഹം എനിക്ക് മനസ്സിലാക്കാം. എന്തൊക്കെ പറഞ്ഞാലും അമ്മ പ്രസവിച്ച മോനാ അത്. അമ്മമാർക്ക് എല്ലാ മക്കളും ഒരുപോലെ തന്നെയായിരിക്കും. എന്നോട് ഇത്തിരി സ്നേഹം കൂടുതലുണ്ടെങ്കിലും അമ്മക്ക് വിനോദിനെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. അച്ഛനും അങ്ങനെ തന്നെയാണ്. അമ്മ ഒരു കാര്യം ചെയ്യ്, വിനോദിനെ എന്തായാലും കല്യാണത്തിന് വിളിച്ചേക്ക്. വിനോദ് വരട്ടെ, കല്യാണം കാണട്ടെ, അവൻ പോട്ടെ. പക്ഷേ എന്റെ അടുത്ത് വരാനോ സംസാരിക്കാനോ ഒന്നും അവൻ നിൽക്കരുത് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും സ്വപ്നവല്ലിക്ക് സന്തോഷമാവാണ്. മോനെ എന്ന് പറയുമ്പോഴേക്കും അതേ അമ്മേ, എനിക്ക് എന്റെ അമ്മയുടെ അച്ഛന്റെ സന്തോഷം തന്നെയാണ് വലുത്. എന്തായാലും വിനോദിനെ കല്യാണം വിളിച്ചേക്കൂ അമ്മ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോകുക കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മൃണാളിനി തലക്കടിയൊക്കെ കേട്ടിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് തലയൊക്കെ കേട്ടിട്ട് നേരെ ആകാശിന്റെ അടുത്തേക്കാണ് വരുന്നത്. ആ സമയത്ത് ആകാശ് ചോദിക്കണ്ട, അയ്യോ എന്ത് പറ്റി, എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോഴേക്കും എന്ത് പറ്റാൻ, ഇതാരാ, ഏതവനാ മൃണാളിന്റെ ദേഹത്ത് കൈ വെച്ചെന്ന് ചോദിക്കുമ്പോൾ ഒരുത്തനും എന്റെ ദേഹത്ത് കൈ വെച്ചിട്ടില്ല, എന്നെ കൈ വെച്ചത് ഒരു മാലാഖയാ. മാലാഖയോ? അതെ, വെള്ളക്കുപ്പായിട്ട മാലാഖ, ഒരു പ്രാവ്, ഡോക്ടർ ഇഷിത, അവളാണ് എന്റെ ദേഹത്ത് കൈവച്ചത്. ഡോക്ടർ ഇഷിതയോ, അതെന്തിനാന്ന് ചോദിക്കുമ്പോൾ ഞാൻ നമ്മുടെ ആവശ്യം അവളോട് പറഞ്ഞു, അപ്പോൾ അവൾ അവിടെ ഉണ്ടായിരുന്ന വടി വെച്ചിട്ട് എൻ്റെ തലക്കടിച്ചു. ഇവിടെയും വല്ലാത്ത ഷോ ഓഫൊക്കെ കാണിച്ചിട്ടാണ് അവൾ പോയത് എന്ന് രചന പറയാണ്. അവൾക്കിട്ടൊരു പണി കൊടുത്തേ പറ്റൂ, അവൾ തന്നെയാണ് മഹേഷ് തന്നെ വിവാഹം കഴിക്കണത് എന്ന് പറയണം. അവൾ എന്തായാലും നമുക്കൊരു എട്ടിൻ്റെ പണി തന്നെ കൊടുത്തേ പറ്റൂ ആകാശ് എന്ന് മൃണാളിനി പറയാണ്. അതെ, അവൾക്കുള്ള പണി നമുക്ക് എന്തായാലും കൊടുക്കാം. ഈ മൃണാളിനോട് ചെയ്തതും അതുപോലെ ഞങ്ങളെ ചതിച്ചതിന് എല്ലാത്തിനുള്ള പണി അവൾക്ക് കൊടുത്തിരിക്കണം. അവൾക്ക് എത്ര പ്രാവശ്യം രചന ചോദിച്ചതാണെന്ന് അറിയാവോ മഹേഷ് ചന്ദ്രനെയാണ് വിവാഹം കഴിക്കണമെന്ന്. ആ സമയത്ത് അവൾ മുഖത്ത് നോക്കി കള്ളം പറഞ്ഞു, ഇല്ല ഇല്ല എന്ന്. ഇപ്പോൾ വരെ ഇവിടെ വന്നപ്പോൾ വരെ ഞങ്ങൾ ചോദിച്ചു, അപ്പോഴവൾ കള്ളം തന്നെ, കള്ളത്തിന് പുറത്ത് കള്ളം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനർത്ഥം എന്താ, അവൾ ഞങ്ങളെ ചതിക്കാൻ വേണ്ടി നോക്കിയതാ. നമ്മളെ ചതിക്കാൻ നോക്കിയവരെ നമുക്ക് വെറുതെ വിടേണ്ട കാര്യമില്ലല്ലോ മൃണാളിനി. അതുകൊണ്ട് അവൾക്കിട്ട എട്ടിൻ്റെ പണി തന്നെ നമുക്ക് ഇന്ന് തന്നെ പറ്റുമെങ്കിൽ പൂട്ടിയിരിക്കണം. അവളുടെ കല്യാണമല്ലോ മറ്റന്നാൾ, മറ്റന്നാൾ അവളെ പുറത്തിറങ്ങരുത്, ജയിലിലായിരിക്കണം അവൾ, ആ നിലയിൽ വേണം അവളെ പൂട്ടാനായിട്ട് എന്ന് പറയാണ്. അതെ, അവൾ എന്തിനും ചെയ്തേ പറ്റൂ എന്ന് രചനയും പറയുന്നുണ്ട്. അങ്ങനെ ഇഷിതയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. രചന കഴുത്തിനെ കയറി പിടിച്ച കാര്യമൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആകാശും മൃണാളിനിയും രചനയും കൂടി കൂടിയിരുന്ന് ആലോചിച്ചിട്ട് നടപ്പിലാക്കുന്ന തന്ത്രമാണ് ഇഷിതനെ കല്യാണത്തിന് മുമ്പ് ലോക്കപ്പിലിടണമെന്നുള്ളത്. അതിലവർ വിജയിക്കുന്നുണ്ട്. ഇഷിതനെ ലോക്കപ്പിലാക്കുന്നുണ്ട്. പക്ഷെ പുഷ്പം പോലെ ഇഷിതനെ ലോക്കപ്പിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരുന്നുണ്ട് മഹേഷ്. ആ ഒരു പ്രൊമോ ആണ് കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച കാണിച്ചത്. ഇഷിതനെ കൂട്ടിക്കൊണ്ട് ലോക്കപ്പിനുള്ളിൽ നിന്ന് ഇഷിതനെ പിടിച്ച് വലിച്ചിറക്കിക്കൊണ്ട് നമ്മുടെ മഹേഷ് വരുന്നത്. അത് കാണുമ്പോഴേക്ക് ഇഷിതയ്ക്ക് ഒരു സന്തോഷം തോന്നുന്നുണ്ട്. മഹേഷിനെ കല്യാണം കഴിക്കാൻ പോകുന്നതിൽ അഭിമാനവും ഇഷിതയ്ക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല നല്ല ഭാഗങ്ങളാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡ്സിൽ കാണാൻ പോകുന്നത്. എന്തായാലും ഇന്ന് എപ്പിസോഡ് ഡിലേ ആണ്, നാളെ മറ്റന്നാളൊക്കെ എപ്പിസോഡ് ഉണ്ട്. എന്നാലും ഇവിടെ കല്യാണം അടുത്ത ആഴ്ചയായിരിക്കും. ഈ നാളെ മറ്റന്നാളൊക്കെ ഹൽദിയും അതുപോലെ തന്നെ ലോക്കപ്പ് കേസ് കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. ഒറിജിനൽ എപ്പിസോഡ് വരുമ്പോൾ അപ്ലോഡ് ചെയ്യാം ഒറിജിനൽ എപ്പിസോഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതെന്തായാലും പ്രൊമോ അതുപോലെ തന്നെ വീക്കെൻഡ് പ്രൊമോ ഇന്നലെ കണ്ട പ്രൊമോൻ്റെ അടിസ്ഥാനത്തിലിട്ട റിവ്യൂ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.